അക്ഷയശ്രീ വെള്ളിയാമറ്റം പഞ്ചായത്ത് ഫെഡറേഷൻ കുടുംബസംഗമം സംഘടിപ്പിച്ചു. വെള്ളിയാമറ്റം പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി സഹകാർ ഭാരതി സംസ്ഥാന സമിതി അംഗം എസ് പത്മഭൂഷൺ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും വലിയ സഹകരണ ശൃംഖലയായ സഹകാർ ഭാരതിയുടെ ഭാഗമാണ് അക്ഷയശ്രീ. അക്ഷയശ്രീ വെള്ളിയാമറ്റം പഞ്ചായത്ത് ഫെഡറേഷൻ കുടുംബസംഗമമാണ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയത്. സഹകാർ ഭാരതി സംസ്ഥാന സമിതി അംഗം എസ് പത്മഭൂഷൺ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ 9,000 അക്ഷയശ്രീകളും ഏതാണ്ട് 1.5 ലക്ഷം അക്ഷയശ്രീ അംഗങ്ങളുമുള്ള വലിയൊരു പ്രസ്ഥാനമായി കഴിഞ്ഞ 10-15 വർഷത്തിനുള്ളിൽ ഈ അക്ഷയശ്രീ ഫെഡറേഷന് അല്ലെങ്കിൽ അക്ഷയശ്രീ ഈ പറയുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മിഷന് ചെന്നെത്തുവാനും ഏതാണ്ടോ 10, 100, 150-ഓളം സംരംഭങ്ങൾ, വലിയ സംരംഭങ്ങൾ, ചെറിയ സംരംഭങ്ങൾ മുതൽ വലിയ സംരംഭങ്ങൾ വരെ നമ്മുടെ ഓരോ അക്ഷയശ്രീക്കും സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് അവരെ നടത്തുവാനും അവരെ നിയന്ത്രിക്കുവാനും അവരെ മോണിറ്റർ ചെയ്യുവാനും അങ്ങനെ വ്യക്തിപരമായ ഒരു വളർച്ച കൂട്ടായ്മയിലൂടെയും നമുക്ക് സമാജത്തിന് വലിയൊരു മാറ്റം ഉണ്ടാക്കുവാൻ അക്ഷയശ്രീയിലൂടെ ഈ കഴിഞ്ഞ പതിറ്റാണ്ടുകൾ, ഒന്ന് രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ നമ്മുടെ പ്രവർത്തനത്തിലൂടെ നമുക്ക് ചെന്നെത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
അക്ഷയശ്രീയിലെ കർഷകരെ പൊന്നാടി അണിയിച്ചും കലാപരിപാടികളിൽ പങ്കെടുത്ത പ്രതിഭകളെ മൊമന്റോ നൽകിയും ചടങ്ങിൽ ആദരിച്ചു. മൂലമറ്റം എക്സൈസ് റേഞ്ച് ഓഫീസർ ചാൾസ് എഡ്വിൻ ചടങ്ങിൽ ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
ഇന്ന് വളരെയധികം കുടുംബ ബന്ധങ്ങൾ അറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തുള്ളവരെ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ പല പേരിലും സംഘർഷങ്ങളും ലോകരാജ്യങ്ങൾ തമ്മിലും അല്ലെ മനുഷ്യർ തമ്മിലും യുദ്ധങ്ങളും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഇത്രയൊരു നാല് അക്ഷയശ്രീ ചേർന്ന് എനിക്കൊന്നൊരു 50 പേരെങ്കിലും മിച്ചം കാണുമായിരിക്കും. അത്രയും പേര് ഒരുമിച്ചൊരു കുടുംബം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് സംസാരിച്ച് കണ്ട് ചിരിച്ച്, ഇതേപ്പോൾ കുട്ടികളൊക്കെ വളരെയധികം നല്ല പാട്ടുകളൊക്കെ പാടി ഒരു സന്തോഷത്തോടു കൂടി ഒരു ദിവസം വർഷത്തിൽ ഒന്നെങ്കിലും എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി പോകുന്ന വളരെയധികം പ്രശംസനീയവും എനിക്ക് തന്നെ മനസ്സിൽ സന്തോഷം തരുന്ന ഒരു കാര്യമാണത്.
യോഗത്തിൽ എ എൻ അനിൽകുമാർ, സന്തോഷ് ബാബു, കെ എൻ രഘു, രാജു കുട്ടപ്പൻ, രാധാമണി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Velliyamattom.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.